ബാബ വാങ്കയുടെ പ്രവചനം ലോകം ഉറ്റുനോക്കിയതുപോലെ തന്നെ മറ്റൊരു പ്രവചനമാണിപ്പോൾ ലോകം വീക്ഷിക്കുന്നത്. ഒക്കലഹോമിലെ പ്രവാചകനായ ബ്രാൻഡർ അദ്ദേഹം നടത്തിയ പ്രവചനം മനുഷ്യരാശിയെ തന്നെ ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഭാവിയിൽ ലോകത്ത് അതിശക്തമായ ഭൂചലനം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് ദൈവം തനിക്ക് കാണിച്ചു തന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ റിക്ടർ സ്കെയിലിൽ പത്ത് തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനം ഉണ്ടാകുമെന്നും ഇതിൽ പതിനായിരക്കണക്കിന് ആളുകളാകും ജീവൻ നഷ്ടപ്പെടുക എന്നും അദ്ദേഹം പറയുന്നു. ന്യൂ മാഡ്രിഡ് ഫൗൾഡ് ലൈൻ ആയിരിക്കും ഈ ഭൂചലനത്തിന്റെ പ്രഭാവ കേന്ദ്രമെന്ന് പറയുന്നത്. മിസോറി, അർക്കസസ്, ടെന്നസി, ഇലിയാനിയോസ് എന്നീ നഗരങ്ങളിലെ സാരമായി തന്നെ ഈ ഭൂചലനം ബാധിക്കുമെന്നും വ്യക്തമാക്കുന്നു. ബഹുനില കെട്ടിടങ്ങൾ അടക്കം നിലം പതിക്കും. മിസിസിപ്പി നദിയെ ഈ ഭൂമി കുലുക്കം സാരമായി ബാധിക്കുമെന്നും നദി ഗതിമാറി ഒഴുകുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. അതേസമയം പ്രവചനത്തിന്റെ വാർത്തകൾ പുറത്തു വന്നതോടെ തന്നെ വലിയ ഭീതിയിലാണ് ജനങ്ങൾ ഉള്ളത്. ട്രംപിന് നേരെയുള്ള വധശ്രമം ഉൾപ്പെടെ അദ്ദേഹം നടത്തിയ പ്രവചനങ്ങളെല്ലാം തന്നെ ഫലം കണ്ടിട്ടുണ്ട്. ഇതാണ് ആളുകളിൽ കൂടുതൽ ആശങ്ക ഉളവാക്കുന്നതും. അദ്ദേഹത്തിന്റെ ഈ പ്രവചനം ഫലിച്ചേക്കാം എന്നാണ് ആളുകൾ ആശങ്കപ്പെടുന്നതും. പത്ത് തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾ ഭൂമിയിൽ ഉണ്ടാകാറുണ്ട് എന്ന വിദഗ്ധരുടെ വാക്കുകൾ ഈ പ്രവചനം സംബന്ധിച്ച ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. ഇതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ചൈനീസിലാണ് ഇത്രയും ശക്തമായ ഭൂചലനം ആദ്യമായി ഉണ്ടാകുന്നത്. റിക്ടർ സ്കെയിലിൽ ഒൻപത് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ എട്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം പേർ അന്ന് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അതേസമയം ലോക മഹായുദ്ധ ഭീഷണി ഇപ്പോൾ യൂറോപ്പിലും പശ്ചിമേഷ്യയിലടക്കം നിലനിൽക്കുന്നുണ്ട്. പ്രധാന കാരണം ഇക്കാര്യത്തിൽ വൻ പ്രവചനങ്ങളാണ് പുറത്തു വരുന്നത്. എല്ലാം ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ തന്നെയാണ്. വൻ ദുരന്തങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ വാൾഗോറിയൻ ജ്യോതിഷിയായ ബാബ വാങ്ക തന്നെ പ്രവചിച്ചിരുന്നു. പശ്ചിമേഷ്യയിലും യൂറോപ്പിലും എല്ലാം തന്നെയുള്ള യുദ്ധങ്ങൾ അതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ ബ്രസീലിയൻ ജ്യോതിഷിയായ അത്തോസ് സലോമി അവർ പ്രവചിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതും ബാബ വാങ്കയെ പോലെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറെ അധികം ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ സലോമി പ്രവചിച്ച കാര്യങ്ങളും ആഗോളതലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനം. അർജന്റീന ഫുട്ബോൾ ജേതാക്കളാകുമെന്ന് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു സലോമി. അതുകൊണ്ട് സലോമിയുടെ പ്രവചനങ്ങളെ ഗൗരവത്തോടെ പിന്തുടരുമ്പോൾ ധാരാളം ബ്രസീലും മറ്റു രാജ്യങ്ങളും ഒപ്പമുണ്ട്. സോഷ്യൽ മീഡിയയിൽ അടക്കം സലോമിക്ക് വലിയ ആരാധക വൃത്തങ്ങളുണ്ട്. ഒരു മാരക വൈറസാണ് ഇനി മനുഷ്യനെ ഒന്നാകെ വിറപ്പിക്കുകയെന്നും സലോമി പറയുന്നു. പുതിയ മാരകമായ വൈറസാണിത്. കൊറോണ വൈറസ് ഏത് രീതിയിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നുവോ അതിനേക്കാൾ എല്ലാം മാരകമായിരിക്കും ഈ വൈറസ് എന്നും അവർ പറഞ്ഞു.
ഈ വൈറസിനെതിരെയുള്ള പ്രതിരോധം അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. വലിയ പ്രത്യാഘാതങ്ങൾ മാനവരാശിക്കുണ്ടാകുമെന്നും നിരവധി പേർ മരിച്ചു വീഴുമെന്നും അവർ പറയുന്നു. ഈ രോഗത്തെ പരിശോധിക്കാതെ ഒഴിവാക്കിയാൽ മാരകമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. മാനസിക നിലയെ തന്നെ അത് ബാധിക്കുമെന്നും ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുന്ന വൈറസായി ഇത് മാറുമെന്നും സലോമി പ്രവചിക്കുന്നു. യുദ്ധമുഖത്തെ പുതിയ സാങ്കേതിക വിദ്യ ലോക മഹായുദ്ധത്തിലേക്ക് ലോകത്തെ ഈ വർഷം നയിക്കുമെന്നും സലോമി വ്യക്തമാക്കുന്നു. അതിന്റെ തുടക്കം എത്തിക്കഴിഞ്ഞു. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷം അതിന്റെ ഭാഗം മാത്രമാണ് എന്നും മൂന്ന് ദിവസം ലോകം ഇരുട്ടിലാകുമെന്നും ഇത് ലോകത്തെ കലുഷിതാവസ്ഥയിലേക്ക് എത്തിക്കുമെന്നുമാണ് അവർ പ്രവചിക്കുന്നത്. വലിയ സംഘർഷത്തിലേക്ക് തള്ളിവിടുമെന്നും പല രാജ്യങ്ങളും അത്യാധുനിക സൈബർ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുമെന്നും ഇലക്ട്രോണിക് മാഗ്നറ്റ് ഉപയോഗിച്ച് പൾസ് സാങ്കേതിക വിദ്യ അടക്കം ഇതിൽ വരുമെന്നും അവർ പ്രവചിക്കുന്നു. ഇത് എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറുകൾ അവരുടെ സൗകര്യങ്ങളും തകർക്കാൻ ശേഷിയുള്ളവയാണ്. മനുഷ്യനെ തന്നെ ഇത് നേരിട്ട് ബാധിക്കുമെന്നും സലോമി പറയുന്നു. ഈ വൈറസ് ലോകത്താകമാനം ബാധിക്കുമെന്നും നേരത്തെ തന്നെ കോവിഡ് മഹാമാരിയും യുക്രൈനിലെ റഷ്യ അധിനിവേശവും എലിസബത്ത് രാജ്ഞിയുടെ മരണവുമെല്ലാം തന്നെ മുൻകൂട്ടി പ്രവചിച്ചിരുന്ന ആളാണ് സലോമി. കോവിഡ് നയൻറ്റീൻ വെറും ഒരു തുടക്കം മാത്രമായിരിക്കുമെന്ന് പറയുകയാണ് സലോമി. ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പുതുതായി ഒരു വൈറസ് ഉത്ഭവിക്കുമെന്നാണ് അവർ പറയുന്നതും. News desk Karma News.